കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കല്യാണത്തിൻ്റെ തലേദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മൾ കുറച്ച് ബീറൊക്കെ മേടിക്കാൻ പോവാണ്. ഞങ്ങളങ്ങനെ ബീർ മേടിക്കാൻ മോളിൽ കയറി. ചേട്ടന്മാർ പുറകിലുണ്ട് കേട്ടോ ബീർ മേടിക്കാൻ. ബീറല്ല, അവർ വേറെ എന്തോ മേടിക്കാൻ തന്നെയാണ്.
ഉം.
നമ്മൾ ബീർ മേടിക്കാൻ പോവാണ്
മിണ്ടണ്ട കേട്ടോ.
കേട്ടോ. ഇതൊക്കെ എന്താണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല, ഒക്കെ പൊന്തിച്ച് നോക്കണ്ട. പെട്ടിരിക്കാൻ ഞങ്ങൾ എടുത്തത് ഇനി റെഡ് പെട്ടിര. ചേട്ടനോട് സംസാരിച്ച് അതിൻ്റെ അറിവ് നേടി ഇതാണ് നല്ലതെന്ന് പറഞ്ഞേക്കണം കേട്ടോ ഗൈസ്. ഇതാണ് ഇച്ചിരി ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇതൊന്ന് ഇച്ചിരി നന്നായിട്ടൊന്ന് ഫിറ്റ് ആവുമെന്ന് പറയണേ കേട്ടോ. ഇതിനേക്കാളും ഇച്ചിരി ഫിറ്റിങ് ഇത് ഇതാന്ന് പറഞ്ഞത്. അപ്പം ഞങ്ങളത് അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടാണ്, സ്റ്റാഫുകളോട് ചോദിച്ചിട്ടാണ് ഞങ്ങളത് മേടിച്ചേക്കുന്നത്. അത് മൂന്നെണ്ണം മേടിച്ചത്. അപ്പം നമ്മൾ ലേഡീസും വന്ന് മേടിക്കുന്നുണ്ട് കേട്ടോ ബീറിൽ. ഈ കണ്ടൊക്കെ ബ്രാൻഡുകളാണ്, പല വിലയുടെ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്, ആയിരത്തി അമ്പത്, ആയിരത്തി നാനൂറ്, അങ്ങനെ പല ക്വാളിറ്റിയിലുള്ള ബ്രാൻഡുകളാണ് ഈ കാണുന്നത്. അപ്പം ഞങ്ങളിന്ന് ഇതൊക്കെ മേടിച്ച് ഞങ്ങൾ കല്യാണത്തിൻ്റെ തലേദിവസമാണ് എൻ്റെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് കൊടുത്ത് ഒന്ന് സന്തോഷിക്കട്ടെ. അപ്പം നമുക്കിനി ഇതിനെ കഴിച്ചിട്ടുള്ള മറുപടി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ, ബൈ. സഞ്ചിയൊക്കെ വേണം, ഞങ്ങൾ ആദ്യമായിട്ട് വന്നാൽ സഞ്ചിയൊന്നും ഇല്ല, വണ്ടിയിൽ വയ്ക്കാന്നുള്ള പ്രതീക്ഷയിൽ പോണു. അപ്പൊ ബോക്സ് ചോദിച്ചപ്പോൾ ഇവിടെ കൊട്ടേഷനാണ്, ഇത് കൊട്ടേഷനല്ല, ഇത് മൊത്തം കോൺട്രാക്ട് കൊടുത്തേക്കാണ് ഇവിടുത്തെ പെട്ടികൾ. അപ്പൊ അതുകൊണ്ട് അതാണ് ആൾക്കാർ സഞ്ചിയൊക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്കിനി ലേഡീസിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് പേര് വന്നു കേട്ടോ ലേഡീസ്. ഞങ്ങൾ പോവാണ്, മേടിച്ചു, ബില്ലൊക്കെ ക്ലോസ് ചെയ്തു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.